ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പാക്സി തോമസ്. ഇന്നത്തെ വീഡിയോ ബോഗൻവില്ല പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആണ്. പാർട്ട് 7 ബോഗൻവില്ല പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആണ്. നമ്മൾ പാർട്ട് 1 തുടങ്ങി പാർട്ട് 6 വരെ ആയിട്ട് 26 വെറൈറ്റികളുടെ നമ്മൾ ചെയ്തിരുന്നു. അതിൽ പെടാത്ത 4 വെറൈറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കൂടാതെ നമുക്ക് പതിവ് പോലെ തന്നെ റീസ്റ്റോക്ക്, മറ്റു വീഡിയോസിൽ ചെയ്തിട്ടുള്ള റീസ്റ്റോക്കുകളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് കാണാം. ആദ്യത്തേത് നാടൻ, നമ്മുടെ പഴയ നാടൻ കട്ടയുടെ ഈ കളറുണ്ട്, ഒരു വൈറ്റും ഉണ്ട്, ലൈറ്റ് പിങ്കും. ഈ 3 കളറുകളിലാണ് നാടൻ കട്ട വന്നിട്ടുള്ളത്. കുറേ പേര് ആവശ്യപ്പെട്ടിരുന്നു നമ്മുടെ പഴയ ഇത് കൊണ്ടുവരണമെന്നും പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഓർഡർ കൊടുത്തെടുത്തതാണ് ഈ നാടൻ കട്ടച്ചെടി. എട്ടിഞ്ചിൽ പോട്ടി പിടിപ്പിച്ച ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ നാലും വന്നേക്കണത്, 4 വെറൈറ്റിയും. പിന്നെ ഇവിടെ റീസ്റ്റോക്ക് വന്നേക്കുന്നതൊക്കെ എട്ടിഞ്ച് പോട്ടിലാണ് പഴയ റീസ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. നാടൻ കട്ട വിൽക്കുന്നത് 100 രൂപയ്ക്കാണ്, 100 റുപ്പീസിനാണ് ഈ പ്ലാന്റ്, നാടൻ കട്ട പ്ലാന്റ്. വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ഈ ഒരു കളർ വിൽക്കുന്നത് 100 രൂപയ്ക്കാണ്, 100 റുപ്പീസ്. ഇത് അടുത്തത് ചില്ലി ഓറഞ്ച്. ചില്ലി ഓറഞ്ചിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് 320 രൂപയ്ക്കാണ്. 320 റുപ്പീസിനാണ് ചില്ലി ഓറഞ്ചിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത്. നമ്മൾ ചില്ലി റെഡ് മുന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. ചില്ലി യെല്ലോ നമുക്ക് വരാറുണ്ട്, പക്ഷേ എണ്ണം കുറവായതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാത്തത്. കുറച്ചൊക്കെ വരാറുണ്ട്. ഇതിപ്പോൾ ഇന്ന് ചില്ലി ഓറഞ്ച് 320 രൂപ, 320 റുപ്പീസ്. അടുത്തത് സെപ്റ്റംബർ വയലറ്റ്. സെപ്റ്റംബർ വയലറ്റ് കണ്ട ഈ ഒരു വയലറ്റ് കളറിൽ ഒരു പൗഡർ കോട്ടിങ് പോലെ ചില സമയത്ത് കാണാറുണ്ട്. സെപ്റ്റംബർ വയലറ്റ് കണ്ട ഈ ഓരോ ഇതിലും മൊട്ടുകളാണ്. പൂ മൂന്നെണ്ണം വിരിഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഇപ്പോൾ വന്നേക്കുന്ന സ്റ്റോക്ക് എല്ലാം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. മൂന്നും രണ്ടും പൂവൊക്കെ ഉള്ളൂ, പക്ഷേ എല്ലാത്തിലും നിറച്ച് മൊട്ടുകളും നിറച്ച് ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ് ആണ് വയലറ്റ് സെപ്റ്റംബർ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 380 രൂപയ്ക്ക്, 380 റുപ്പീസിനാണ് ഈ വലിപ്പത്തിലുള്ള വയലറ്റ് സെപ്റ്റംബറിന്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡ് അടെ ഫ്ലെയിം റെഡിന്റെ ഒരു വലിയ പ്ലാന്റ് ആദ്യം ഞാൻ കാണിച്ചു തരാം. അവിടെ ഇരിപ്പുണ്ട്.
കണ്ടോ, ഫ്ലെയിം റെഡിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റ് നിറച്ച് പൂക്കളാണ് കണ്ടോ. നല്ല നല്ല ഭംഗിയില്ലേ, നല്ല കളറല്ലേ. Flame red, ruby red, fire opal. ഇതൊക്കെ പ്രൂൺ ചെയ്തില്ലെങ്കിലും പുതിയ ശിഖരങ്ങൾ വന്ന് അതിൽ നിറച്ച് പൂക്കളായിക്കൊണ്ടിരിക്കും. പ്രൂൺ ചെയ്തെന്നോർത്ത് കുഴപ്പമില്ല, പക്ഷെ പ്രൂൺ ചെയ്തില്ലെങ്കിൽ തന്നെയും പുതിയ പുതിയ ചെനപ്പുകൾ വരികയും പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. മറ്റു പ്ലാന്റ്സ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും. ഇതും പ്രൂൺ ചെയ്യാം, പക്ഷെ ചെയ്തില്ലെങ്കിലും വരുന്ന ഞാൻ പറയുന്നത് ചെനപ്പുകൾ. പിന്നെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ, ഒരു 15 ദിവസം കൂടുമ്പോൾ DAP ഇട്ട് കൊടുക്കുക. DAP ഇട്ട് കൊടുത്തോണ്ടിരുന്നാൽ എന്നും പൂക്കളായിട്ട് നമ്മൾക്ക് പൂവ് തീരുന്നനുസരിച്ച് വീണ്ടും വീണ്ടും പൂക്കൾ നിറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളുടെ ഈ വേനൽക്കാലം തീരുന്നത് വരെ എന്നും നിറയെ പൂക്കളായിരിക്കും. മഴക്കാലം തുടങ്ങിയാൽ മാത്രമേ പിന്നെ ഇതിൽ പൂക്കൾ ഇല്ലാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ എന്നും പൂക്കളായിട്ടിരിക്കും. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ DAP ഇട്ട് കൊടുക്കുക. ഫ്ലെയിം റെഡിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 8 ഇഞ്ച് പോട്ടിൽ പിടിപ്പിച്ചിട്ടുള്ള ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്. എന്താ ഞാൻ പറഞ്ഞോളൂ കണ്ട, പുതിയ പുതിയ ശിഖരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കണ്ട, പുതിയ പുതിയ ബ്രാഞ്ചസ് പ്രൂൺ ചെയ്യാതെ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിലൊക്കെ പൂക്കളാണ് വന്നുകൊണ്ടിരിക്കുന്നത് കണ്ട, ഇവിടെയൊക്കെ നിറച്ച് പൂക്കളായിട്ട് വന്നുകൊണ്ടിരിപ്പുണ്ട്. ഫ്ലെയിം റെഡ്, ഈ ഫ്ലെയിം റെഡിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് 550 രൂപയ്ക്കാണ്. 550 റുപ്പീസിനാണ് ഈ വലിപ്പത്തിലുള്ള ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ്സ് വേണ്ടവർ WhatsApp ചെയ്യുക. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് നമ്മുടെ നഴ്സറി. നേരിട്ടൊന്ന് പ്ലാന്റ് എടുക്കാൻ പറ്റുന്നവർക്ക് നമ്മുടെ നഴ്സറിയിൽ നേരിട്ടൊന്ന് പ്ലാന്റ് എടുക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡ് എന്ന് വെച്ചാൽ കണ്ടെയ്നർ റോഡിനടുത്താണ് ഈ പുതിയ റോഡ് ജംഗ്ഷൻ വരുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ദൂരെ നിന്നൊക്കെ ഇഷ്ടംപോലെ പേര് ആളുകൾ വന്ന് നമുക്ക് പ്ലാന്റ്സ് എടുക്കുന്നുണ്ട്, ഒത്തിരി സന്തോഷം. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പോൾ ഈ നമ്മൾ ഉദ്ദേശിച്ച സ്റ്റോക്ക് ഉണ്ടോയെന്നൊന്ന് ചോദിച്ചിട്ട്, വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ദൂരെ നിന്നൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റോക്ക് ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്റ്റോക്ക് ഒന്ന് ഉണ്ടോയെന്നൊന്ന് ചോദിച്ചിട്ട് വരിക. അങ്ങനെ ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ 4 വെറൈറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പിന്നെ റീസ്റ്റോക്കും എത്തിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.